അല്ലേ?
അതെ.
മൂവി ജനുവരി 3-ാം തീയതി റിലീസ്.
അതെ.
അതിനെക്കുറിച്ച് വിശേഷങ്ങൾ ചോദിക്കാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ ഡോക്ടർ പ്രീത അനിൽ. ഈ പടം റിലേറ്റഡ് ആയിട്ട് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്, പ്രൊഡക്ഷൻ കൺട്രോളറാണ്, ഡയറക്ടറിന്റെ വൈഫും കൂടിയാണ്. ആൻഡ് ഈ മൂവി എന്ന് പറയുന്നത് ആന്തോളജി ഓഫ് 5 ഷോർട്ട്സ് മൂവീസാണ്. ഇതിൽ 5 പടങ്ങൾ, 5 ഷോർട്ട് മൂവീസാണ്. 5 വ്യത്യസ്തമായ കഥകൾ, 5 ഇമോഷൻസ്, 5 ജോണർ എന്ന് പറയാം. ആൻഡ് മലബാറിലെ 5 വീടുകളിൽ നിന്ന് വരുന്ന 5 കഥകളാണ്. അപ്പോൾ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു വ്യത്യസ്തമായ കഥയും കാര്യങ്ങളായിട്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഒരു new method of story telling എന്ന് പറയാം. കണ്ടാൽ എല്ലാവർക്കും ഒരു റിയാലിറ്റി ഫീൽ ചെയ്യും. Something you can connect with എല്ലാ മൂവീസിന്റെ കൂടെയും. അപ്പോൾ ആ രീതിയിലൊരു പുതിയ സംരംഭമായിട്ട് പറയാം. ജനുവരി 3-നാണ് റിലീസ്.
മാഡം,
ഞാൻ ഇവരുടെ മോളാണ്, ഡയറക്ടർ സാറിന്റെ മോളാണ്. ഞാൻ ഇതിലെ അസോസിയേറ്റ് ഡയറക്ടറും എഡിറ്ററായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു പ്രൊജക്റ്റിൽ ആക്ടിങ് ചെയ്തിട്ടുണ്ട് മെയിൻ റോളിൽ. And the same thing I can say, ഇതിൽ 5 പടമുണ്ട്. ബ്രേക്കപ്പ്, ചെമ്പ്, പർദ, ശതാഭിഷേകം, the bungalow. And അഞ്ചും 5 ഫാമിലീസിൽ നടക്കുന്ന കോൺഫ്ലിക്ട്സിനെ പറ്റിയിട്ടാണ്. ആൻഡ് അത് ഭയങ്കര പേഴ്സണലാണ്. അപ്പോൾ ഓഡിയൻസിന് ഓരോരോ കഥകളായിരിക്കും ഇഷ്ടപ്പെടുക, അവർക്ക് ഭയങ്കര റിലേറ്റ് ആവാൻ പറ്റിയ കഥകളൊക്കെ. സോ it is like ഓഡിയൻസിന് വേണ്ടി ഉണ്ടാക്കിയൊരു പടമാണ്. സോ അത് തീർച്ചയായിട്ടും എല്ലാവരും കാണണം.
മാഡം,
ഞാൻ സുമന സുബിനി. ഞാൻ ഇവരുടെ ഒരു കുടുംബ സുഹൃത്താണ്. അപ്പോൾ ഒരു കുടുംബത്തിലെ അംഗം പോലെ തന്നെയാണ് എനിക്ക് ഇവരോടൊപ്പം ഫീൽ ചെയ്തിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ സിനിമയാണ്. ഇപ്പോൾ അനുപ്രിയ പറഞ്ഞ പോലെയുള്ള 5 കഥകളിലെ പർദ്ദ എന്ന് പറഞ്ഞിട്ടുള്ള ആ കഥയിലെ ഒരു കഥാപാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
എന്റെ പേര് അൻവർ സാദിഖ്. ഈ 5 പടത്തിൽ ഒന്ന് ചെമ്പ് എന്ന് പറഞ്ഞൊരു പടമുണ്ട്, അതിലത്തെ ഒരു മെയിൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
അൻവർ സാദിഖ് ആദ്യമായിട്ടാണോ മൂവിയിൽ വരുന്നത്?
അല്ല, ഞാൻ ചെയ്തിട്ടുണ്ട്. വേറെ 2 പടങ്ങൾ റിലീസാവാനുണ്ട്.
എന്താണ് ഇതിലെ കഥാപാത്രത്തിനെ കുറിച്ച് പറയാനുള്ളത്?
ഇതിൽ കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലിയിലെ ഒരു കാരണവരുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. ഒരു മൂന്നാല് മക്കളുടെ മൂത്ത ആള്.
ഇത് കംപ്ലീറ്റ് എല്ലാ ആന്തോളജിയിലെ എല്ലാ എപ്പിസോഡും ഈ പറഞ്ഞ പോലെ ഫാമിലി ഓറിയൻറ്റഡ് മൂവിയാണോ?
ആ, അതെ അതെ.
ത്രില്ലർ ഉണ്ടോ അതിൽ?
ത്രില്ലർ ചെറിയ രീതിയിൽ ഉണ്ട്. ബാക്കിയൊക്കെ പല ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഫാമിലിയിൽ നടക്കുന്ന കഥകളായിട്ടാണ് കാണിച്ചിട്ടുള്ളത് എല്ലാത്തിലും.
അതിലൊരു പാർട്ടിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ.
ആ ഒരു പാർട്ടിൽ മെയിൻ ക്യാരക്ടർ.
കഥാപാത്രത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ചെമ്പിലെ അൻവർ സാദിഖ് എന്ന് പറഞ്ഞ മെഹബൂബ് എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സംതിങ് ചെറിയൊരു കോൺട്രവേഴ്സിയായി മാറാൻ സാധ്യത ഉണ്ടാവായിരിക്കും, പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാത്തിലൊരു മൂവിയിലൊരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് നമ്മളായിട്ട് കൊടുക്കുന്നതല്ല, ഒരു ഓപ്പൺ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. You can understand or judge. നമ്മളാരും ജസ്റ്റിഫൈ ജഡ്ജ് ചെയ്യുന്നില്ല. പക്ഷെ അതിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാത്തിലും എല്ലാവർക്കും എന്തെങ്കിലും ഒരായിട്ട് സംഭവം കാണും. ആൻഡ് എല്ലാവരും റോ ടാലൻ്റായിട്ട് വന്നിരിക്കുന്നൊരു ഭയങ്കരമായിട്ടൊരു ആക്ടിങ് കാഴ്ച വെച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഡയലോഗ്സ് ആയാലും ആക്ടിങ് ആയാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ പ്രാവശ്യം മോൾ എഡിറ്റ് ചെയ്യുമ്പോൾ കണ്ടുകൊണ്ടിരുന്നതും ഡയലോഗ്സ് കേട്ടോണ്ടിരുന്നതാണ്. അപ്പം എന്നിട്ടും എനിക്ക് ഇത്ര പ്രാവശ്യം കേട്ടിട്ടും ഒരു മടുപ്പ് തീരെ വന്നിട്ടില്ല. Every time I want to see it, കാണണം എന്ന് ആഗ്രഹം. അതേപോലെ ഒരു എക്സ്പീരിയൻസ് എല്ലാവർക്കും കിട്ടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്തായാലും അറ്റ്ലീസ്റ്റ് ഒരിക്കൽ കണ്ടു നോക്ക് what it has to offer. നമ്മളായിട്ടൊരു ചെറിയ ഫാമിലി, നമ്മ ഈ മലബാർ ടേൽസിൽ 5 സ്റ്റോറീസ് ആണെങ്കിലും ഒരു 5 ഫാമിലീസ് ആണെങ്കിലും നമ്മളെ ഫാമിലി അതിലെ 6th family ആയിട്ട് പറയാം. ആ 6th ഫാമിലിയാണ് ഈ കഥ ഉണ്ടാക്കിയതും പുറത്തേക്ക് കൊണ്ടുവന്നതും. അപ്പോൾ അത് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നു.
ഈ മകൾ ആണല്ലോ ഇതിൻ്റെ എഡിറ്റിംഗ് കാര്യങ്ങൾ. അപ്പോൾ പുതിയ ഇതിൽ ശരിക്കും കോൺട്രവേഴ്സി എന്തായിരിക്കും എന്ന് തോന്നുന്നത്? അങ്ങനെ തോന്നാനുള്ള കാരണം എന്താണ്?
അങ്ങനായിട്ട് പറയാൻ, കൃത്യമായിട്ട് പറയാൻ എനിക്കിപ്പോൾ ഒന്നും ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ കണ്ട് നോക്കിയാൽ സംതിങ് ഒരു സസ്പെൻസ് ത്രില്ലർ എന്ന് പറഞ്ഞു, ഒരു കോമഡി ത്രില്ലറായിട്ട് തോന്നാം, അല്ലെങ്കിൽ ഒരു ട്രാജഡി ആയിട്ട് some thrilling experience is there in every of the movie.
ഇത് മലയാളി ഓഡിയൻസിന് വേണ്ടിയിട്ട് ചെയ്തതാണോ അതോ ഇത് മലയാളി ഒക്കെ?
അതെ, മലയാളി ഓഡിയൻസിന് വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ പുറത്തൊക്കെ പഠിച്ച് വളർന്നുകൊണ്ട് ഇംഗ്ലീഷ് ഇടയ്ക്ക് വന്നു പോകുന്നു എന്നത് വേറെ കാര്യം. ബട്ട് മലയാളി ഓഡിയൻസിന് വേണ്ടി ചെയ്തതാണ്.
അതല്ല, നമുക്ക് ഇന്ത്യയിലാണല്ലോ. അപ്പോൾ ഇന്ത്യയിലുള്ള ആളുകൾക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണോ ഈ മൂവി ചെയ്തിരിക്കുന്നത്?
അതെ അതെ, ഡെഫിനറ്റ്ലി.
ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് അപ്പോൾ
ഹസ്ബൻഡ് അനിൽ കുഞ്ഞപ്പൻ.
ഇതിനു മുമ്പ് വേറെ മൂവികളൊക്കെ ചെയ്തിട്ടുണ്ടോ?
അസോസിയേറ്റും അസിസ്റ്റൻ്റായിട്ട് 5-6 മൂവീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് ചേട്ടായിസ് എന്ന് പറയാം. പക്ഷേ കുറേ ബാക്കിലേക്ക് പോയാൽ കർമ്മ, രജപുത്രൻ, ജാക്ക് പോട്ട്, ആ മൂവീസിലൊക്കെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് അസോസിയേറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ
എഡിറ്റിംഗ് ചെയ്തപ്പോൾ അച്ഛനും അമ്മയാണ് നിൽക്കുന്നത്. അപ്പോൾ അച്ഛൻ ഡയറക്റ്റ് ചെയ്യുന്നു, കഥകളും എല്ലാം ഉണ്ട്. കഥകൾ ശരിക്കും പറഞ്ഞാൽ ആരുടെ ആയിരുന്നു അത്?
അച്ഛൻ്റെ തന്നെയാണ്.
ആ,
അച്ഛൻ്റെ സ്ക്രിപ്റ്റിംഗ് പ്രോസസ്സ് തൊട്ട് ഞാൻ ഇൻവോൾവ് ആണ്. അതിൽ നമ്മൾ കുറേ ബ്രെയിൻ സ്റ്റോം ചെയ്യും, കുറേ ഐഡിയാസ് എല്ലാം കണ്ടുപിടിക്കും. അങ്ങനെ പ്രോപ്പർലി കുറേ പ്രാവശ്യം വർക്കൗട്ട് ചെയ്തിട്ടാണ് ഈ സബ്ജക്ട്സ് പിന്നെ നമ്മൾ ഇങ്ങനെ ഡിറക്ഷനിലേക്ക് പോയത്.
ഈ എന്തായിരിക്കും ഇതിൽ കോൺട്രവേഴ്സി ആയിട്ട് തോന്നാനുള്ള കാരണം?
ഇപ്പം തന്നെ ഡയറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല, ബട്ട് the thing is എല്ലാം ബേസ്ഡ് ഓൺ ട്രൂ ഇവന്റ്സ് ആണ് സത്യത്തിൽ. സോ it is things ഇതൊക്കെ ഉള്ളതാണ്. അത് പുറത്താർക്കും പറയാനുള്ളൊരു മടുപ്പായിരിക്കും നമ്മൾ ഈ പടത്തിൽ കാണിക്കുന്നത്. പക്ഷെ നമ്മളൊരു ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നതല്ല, അതൊരു ഫാമിലിൻ്റെ ഭയങ്കര പേഴ്സണൽ ആയിട്ടൊരു ഫാമിലിൻ്റെ കോൺഫ്ലിക്റ്റ് ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്, ഒരു വീട്ടിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന കഥ. ആൻഡ് 5 കഥയിലും ഒരു ട്വിസ്റ്റ് ഉണ്ട്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്വിസ്റ്റ് ഉണ്ട് എൻഡിങ്ങിൽ. സോ which I think ആയിരിക്കും ഓഡിയൻസിന് മോസ്റ്റ് ആയിട്ട് അത് ലൈക്ക് they will be പ്രതീക്ഷിക്കാൻ പറ്റില്ല, പക്ഷെ അറ്റ് the same time അതായിരിക്കും അവർക്ക് മോസ്റ്റ് ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു കാര്യം.
അച്ഛൻ്റെ മൂവിയാണ്, അച്ഛനാണ് കഥ എഴുതിയിരിക്കുന്നത്. ന്യൂ ജനറേഷൻ എന്ന നിലയിൽ അച്ഛനോട് ഈ കഥകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, എഡിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിലെന്താണ് കൂടുതലായിട്ട്
ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത് ഞാൻ അസോസിയേറ്റ് ഡയറക്ടറും കൂടി ആയതുകൊണ്ട് നമ്മൾ ആക്ച്വലി സ്ക്രിപ്റ്റിംഗ് പ്രോസസ്സിൽ തന്നെ അച്ഛൻ്റെ സൈഡിൽ നിന്ന് കുറേ ഉണ്ടാവും, എൻ്റെ സൈഡിൽ നിന്ന് കുറേ വ്യൂസ് ഉണ്ടാവും, കുറേ നമ്മൾ ക്ലാഷ് ഒക്കെ ആവും.
പ്രത്യേകതയായിട്ട് തോന്നുന്നത്? ആ,
പക്ഷെ ഓവറോൾ നമ്മൾ കൊണ്ടുവന്നത് അത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സബ്ജക്റ്റാണ്. Like just means overall Kerala mainly and ഇന്ത്യയിലും റിലേറ്റ് ആവാം. കേരളയിൽ നടക്കുന്ന ഹോട്ട് ടോപ്പിക്സ് ആണ്, സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്, നമ്മൾ കേട്ടറിഞ്ഞ കഥകളൊക്കെയാണ് ഇതൊക്കെ നമ്മൾ പുറത്ത് കൊണ്ടുവരുന്നത്. ആൻഡ് ഒരു ന്യൂജൻ വൈബും ഉണ്ട് ഇതിൽ, ആൻഡ് ഒരു old fashion nostalgic sentimental value കൂടി ഉണ്ട്. നമ്മുടെ പ്രോമോ സോങ് ഇന്നലെ റിലീസായി, അതിൽ ഭയങ്കര ഒരു ന്യൂജൻ വൈബാണ്, പക്ഷെ ലിറിക്സിലൊരു നൊസ്റ്റാൾജിക് സെന്റിമെന്റൽ വാല്യൂ ഉണ്ട്. അതേപോലെ it's a combination best of both worlds എന്ന് പറയാം ഈ ഒരു
ഈ ഇപ്പം തന്തവേബ് എന്നുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. അച്ഛനായിട്ട് വന്നാണ് ഏറ്റവും വലിയ അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് അതിലൊരു വിഷയങ്ങൾ നടന്നിട്ടുണ്ടാവും. മിക്ക എല്ലാ ഈ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിലും ഓൾറെഡി ഇപ്പോൾ രണ്ടുപേരാണ് സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്യണമോ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും.
ഉണ്ടാവും.
ഇതിൽ അച്ഛനെ കൺവിൻസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞു കഴിയുമ്പോൾ അച്ഛനെ ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
I mean, honestly നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അച്ഛനും മോളായിട്ടല്ല, നമ്മൾ ആക്ച്വലി വർക്ക് ചെയ്യുമ്പോൾ മൈൻഡ് സെറ്റേ മാറും. നമ്മൾ രണ്ട് കോ വർക്കിംഗ് പാർട്ട്നേഴ്സ് പോലെയാണ്. ആൻഡ് അതിൽ തന്നെ അറ്റ് the same time അച്ഛൻ കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആണ്. ഞാനിപ്പോൾ വരണേ ഉള്ളൂ. 13-ാമത്തെ വയസ്സിൽ അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങി സ്ക്രിപ്റ്റിംഗ് പ്രോസസ്സിൽ. സോ കുറേയൊക്കെ മനസ്സിലാക്കി. അവിടെ നിന്ന് തന്നെ തുടങ്ങിയത് കൊണ്ട് ആ സമയത്തുള്ള ക്ലാഷ് ഇവിടെ വരെ എത്തിയിട്ട് അത് കുറച്ച് നോർമലൈസ് ആയി. ആൻഡ് അറ്റ് the end തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നത് ഈ പ്രൊജക്റ്റിൻ്റെ ബെസ്റ്റ് ഔട്ട്കമ്മിന് വേണ്ടിയാണ്. നമ്മൾ രണ്ടുപേരും ഭയങ്കര ഇൻവെസ്റ്റഡ് ആണ് ഈ കഥയിലും സ്റ്റോറീസിലും ഓഡിയൻസിലും. ഓഡിയൻസ്ക്ക് അത് അത്രയും റിലേറ്റ് ആവാൻ പറ്റണം. സോ അതിലേക്ക് വർക്ക് ചെയ്യുമ്പോൾ ക്ലാഷ് ഉണ്ടാവും, പക്ഷെ അറ്റ് the same time അത് ഔട്ട്കം will be very good.
ഞാൻ ആ ക്ലാഷൊക്കെ കണ്ടതാണ്, 1.5 വർഷമായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്. ഭയങ്കര അടിപിടിയും തല്ലുമൊക്കെ പോലെ ആവും. പക്ഷെ ഫൈനലി അതിൻ്റെ ഔട്ട്കം ഇതിൻ്റെ സബ്ജക്റ്റിന് വേണ്ടി ഗുണമേ ചെയ്യൂ.
ചെയ്യുന്നുള്ളൂ.
പക്ഷെ അതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്, ഇല്ല എന്ന് പറയില്ല. ന്യൂ ജെൻ ഓൾഡ് ജെൻ്റെ ഒരു കോൺഫ്ലിക്റ്റും ഉണ്ട്, ഓൾഡ് സ്കൂൾ ന്യൂ സ്കൂളിൻ്റെ ഒരു കോൺഫ്ലിക്ട്സും ഉണ്ട്. പക്ഷെ ഫൈനലി പുറത്തേക്ക് വരുന്നത് ഭയങ്കര പോസിറ്റീവായ ഒരു അപ്രോച്ചാണ്.
രണ്ടും കൂടി കമ്പൈൻ ചെയ്യാൻ പറ്റിയെന്നുള്ളത്.
പണ്ട് ഒരുപാട് മൂവികളിൽ ഒരുപാട് ഡീറ്റെയിലിംഗ് ഉണ്ടായിരുന്നു, അഭിനയത്തിൽ കുറച്ച് ഡ്രാമ കൂടുതലായിരുന്നു. ഇപ്പം മകൾ എന്ന് പറയുന്ന കാലഘട്ടത്തിൽ വരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിങ്ങിന് ശരിക്കും പറഞ്ഞാൽ ഇമോഷൻസ് വെറുതെ ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്യിച്ചാൽ മാത്രം മതിയാവും. പക്ഷേ ഇപ്പോൾ ആക്ടിങ്ങിലായാലും ഇപ്പോൾ ഡയറക്ഷനിൽ വന്നു കഴിയുമ്പോൾ മകളും അച്ഛനും തമ്മിലുള്ള ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ ഉണ്ടായിട്ടുള്ളതെന്ന് പറയാമോ അമ്മയ്ക്ക്?
നിങ്ങൾ കുത്തി കുത്തി ചോദിക്കുന്ന പോലെ, ബട്ട് പറയാം.
Direction side I can agree. I think direction സൈഡിലായിരിക്കും, because നമ്മൾ ആ സമയത്ത് we are invested in the story, ക്യാരക്ടേഴ്സിൽ, പിന്നെ നമ്മുടെ ഈ കഥയിലുള്ള ഓരോരോ ഇൻട്രിക്കസീസിലായിരിക്കും.
ശരി, അതെ
ആക്ടിങ്ങിൽ ഞാനൊരു അച്ഛനെ വിട്ടുകൊടുത്തതാണ്. ഹീൽ ഡയറക്റ്റ് മീ. ഞാൻ സാർ തന്നെയാണ് സെറ്റിൽ വിളിക്കുന്നത്, ഞാൻ ആക്ട് അങ്ങനെ.
അതെ, ഒരു പ്രൊഫഷണൽ അപ്രോച്ച് വെച്ചിട്ടാണ് പോയത്.
അതെ, സെറ്റിൽ പറയുന്നവരെ ആർക്കും മനസ്സിലാവില്ല.
അവള് സാറിന്ന് വിളിക്കും, ബോസ് ആണെന്നാ പറയാ.
അതെ,
അച്ഛനല്ല ആ സമയത്ത്, ബോസാണ്. അവള് സാറിന്ന് വിളിക്കും. അപ്പോൾ ആ ഒരു പ്രൊഫഷണാലിറ്റി കീപ്പ് ചെയ്തിട്ടുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഇത് പക്ഷെ യാ, ഫൈനലി ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ രാവിലെ മുഴുവൻ ഉള്ള ഒരു സംഭവം വൈകുന്നേരത്തേക്കൊന്ന് അൺറൈവൽ ആവും. അപ്പോൾ അതൊക്കെ ഉണ്ട്. But it's A process.
ആ,
ഒരു
professional ആണ് എല്ലാം.
അതെ ശരിയാണ്. എന്നാലും അമ്മ എന്ന നിലയിൽ അതിൽ കയറി ഇടപെട്ട്
അതെ, അത് രണ്ട് സൈഡും എടുക്കും. അപ്പോൾ ഇവിടെ പ്രശ്നം ഉണ്ടാവാറുണ്ട്.
അമ്മയ്ക്ക് ഏതാണ് ഈ കൂടുതൽ ഇഷ്ടപ്പെട്ടത്? മകളുടെ എഡിറ്റിംഗ് ആണോ അച്ഛൻ്റെ ഡയറക്ഷൻ ആണോ ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഓവറോൾ എല്ലാം അങ്ങനെ നിങ്ങൾ വ്യത്യാസമായിട്ട് ചെയ്യാൽ എവറിത്തിങ് വാസ് എൻ എക്സ്പീരിയൻസ്. പക്ഷേ യാ, ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു വലിയൊരു ജേണിയാണ് സത്യം പറഞ്ഞാൽ. 2 ഇയേഴ്സിൻ്റെ ഫാമിലിയുടെ എല്ലാ ആസ്പെക്റ്റും മനസ്സിലായി രീതിയിലും, പിന്നെ കുറേയൊക്കെ പുറത്ത് വന്നു, കുറേയൊക്കെ അടക്കി വെച്ചതുണ്ട്, എല്ലാം ഉണ്ട്. But then what is a final result, അത് ഓഡിയൻസിൻ്റെ കൈമലാണ്. അവർ തീരുമാനിക്കട്ടെ ഈ അധ്വാനം എത്രത്തോളം സക്സസ്ഫുൾ ആണ് എന്നുള്ളത്.
ഇതൊരു ട്രൂ സ്റ്റോറീസ് ഉണ്ടാണെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
പക്ഷേ അത് തുറന്ന് കാണിക്കാൻ പോകുമ്പോൾ ഒരുപാട്
ആവാം. അതാ പറഞ്ഞ എല്ലാത്തിൻ്റെയും ജഡ്ജ്മെൻറ്റ് ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം ഏത് രീതിയിലാണ് എങ്ങനെ ഉൾക്കൊള്ളുന്നത് അതിനെ. നമ്മളൊരു സബ്ജക്റ്റോടെ കാണിച്ചു, സ്റ്റോറി കാണിച്ചു, അതിൻ്റെ ഫൈനൽ നിങ്ങൾ ഔട്ട്കം എങ്ങനെയാണ് എടുക്കുന്നത്, you are free to do that. അപ്പോൾ അതിൻ്റെ ഒരു കൂടി അവിടെയുണ്ട്.
ഇപ്പോൾ നമ്മളൊരു കഥ കേട്ടിട്ടുണ്ടാവും, അഞ്ച് കഥ കേട്ടിട്ടുണ്ടാവും. ഈ അഞ്ച് കഥ പറഞ്ഞു കഴിഞ്ഞ സമയത്ത് ഓൾറെഡി നമുക്കൊരു മൈൻഡിലൊരു കാര്യം വരും. അതിനുശേഷം ഇത് ഔട്ട് വന്നു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത്? ഇത് പറഞ്ഞ പോലെ തന്നെയാണോ, അതോ എന്തെങ്കിലും കൂടുതൽ ബെറ്റർ ആയോ?
ബെറ്റർ ആവാണ് ചെയ്തത്. കഥ പറഞ്ഞ് വന്ന്, അപ്പം ഞാൻ പറയാം, ഓരോ നമ്മളൊരു 1.5-2 വർഷമായിട്ട് ഇതിന്റെ പിന്നാലെ. ശരിക്കും പറഞ്ഞാൽ ഒരു 25-30 വർഷത്തിന്റെ ജേണിയാണ്. ഹസ്ബൻഡിന് ഒരു മൂവി ഡയറക്റ്റ് ചെയ്യണമെന്ന് പണ്ട് മുതലേ ഉള്ള ആഗ്രഹം എന്തൊക്കെയോ കാരണങ്ങളായിട്ട് കൊറോണ വന്നതിന് ശേഷം എല്ലാം ജസ്റ്റ് ബിറ്റ്വീൻ നടക്കാൻ പോകുന്നു, നടന്നില്ല എന്നുള്ള. അവരിപ്പോൾ 25-30 years struggle. പക്ഷേ 1.5-2 വർഷമായിട്ട് ഇതിന്റെ പിന്നാലെയുണ്ട്. അത് ഇന്ന് സഫലീകരിക്കുമ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടാണ്. മാത്രമല്ല, ശരിക്കും അന്ന് പോലോ കോലോ പറഞ്ഞ പോലെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന നേച്ചർ വന്നിട്ട് അതിനെ സക്സസ്ഫുൾ ആക്കി തരും എന്ന് പറഞ്ഞ പോലെ ഇതിലൊരു കഥാപാത്രം ഒരു സ്റ്റോറിയിൽ യാദൃച്ഛികമായിട്ട് ആ സമയത്ത് വയനാട്ടിലൊരു ലാൻഡ് സ്ലൈഡ് വരുന്നത് ഭയങ്കരമായിട്ട് അത് റിലേറ്റബിൾ ആണ്, കണക്ട് ചെയ്യാൻ പറ്റും. അത് നമ്മൾ വിചാരിച്ചിട്ടോ അങ്ങനെ ആയതൊന്നുമല്ല. പക്ഷേ ഈ മൂവിക്ക് ആ ഒരു സംഭവം വയനാട്ടിലെ ലാൻഡ് സ്ലൈഡായിട്ടൊരു കണക്ഷൻ വരുന്നുണ്ട്. അതെങ്ങനെയാണ് അത് കോറിലേറ്റ് ചെയ്ത് വരുന്നത്? അത് തന്നെത്താനായി വന്നതാണ്. So it's a beauty of this thing. Nature has also helped us in bringing it all together. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരിക്കും.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
Definitely go to the theatre and watch it. Movie തിയേറ്ററിൽ പോയിട്ട് കാണണം. ഒരു എക്സ്പീരിയൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് മറ്റാൾക്കാരോടും കൂടി പറയണം. Word of mouth publicity will be the biggest thing we can bank on. വേറെ ഒന്നുമില്ല. അതിൽ വലിയ ആക്ടേഴ്സും ആരുമില്ല. എല്ലാവരും പുതിയ ആൾക്കാരാണ്, റോ ടാലന്റ് ആണ്. അവർക്കൊരു പ്ലാറ്റ്ഫോം കിട്ടി, നന്നായി എല്ലാവരും പെർഫോം ചെയ്തു. അത് നിങ്ങൾ വന്ന് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം ആൻഡ് അപ്രീഷിയേറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. That's all.
അതെ, and I would include that ഇത് എസ്പയറിംഗ് ഫിലിം മേക്കേഴ്സ്, ലൈക്ക് ഈ യങ്സ്റ്റേഴ്സിന് എല്ലാവരും പടം ഉണ്ടാക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുള്ളവർക്ക് വേണ്ടി നല്ലൊരു പടമായിരിക്കും ഇത്. Because നമ്മൾ തന്നെ കുറേ ലിമിറ്റേഷൻസിൽ, വലിയ ആക്ടേഴ്സൊന്നുമില്ല, അതല്ലാണ്ട് കുറേ ഏറെ കുറേ ലിമിറ്റേഷൻസിൽ ഉണ്ടാക്കിയൊരു പടമാണിത്. നല്ല പ്രൊഡക്റ്റാണ്. As editor I can assure you, ഭയങ്കര നല്ല പ്രൊഡക്റ്റാണ്. സോ എസ്പയറിംഗ് ഫിലിം മേക്കേഴ്സ് ഇത് കണ്ടവർക്ക് ഇതിൽ നിന്ന് പഠിക്കാൻ കുറേ ഉണ്ടാവും ഡെഫിനറ്റ്ലി. നമ്മളൊരു പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റ് ഒന്നും ഇതിലില്ല, പക്ഷെ പേഴ്സണൽ കോൺഫ്ലിക്ട്സിന് ഭയങ്കര ഒരു നാച്ചുറൽ റോ രീതിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. So that's a success.
Censoring കൊടുത്തു കഴിഞ്ഞ സമയത്ത് അവരുടെ ഒപ്പീനിയൻ എന്തായിരുന്നു? എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇത് പറ്റില്ല എന്ന്?
Positive.
Everything positive.
Positive. അപ്പോൾ wish all the best. അപ്പോൾ എന്തായാലും
Thank you so
Thank you, thank you so much.